ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം. ജ്യോതിഷപ്രകാരം ഇന്ന് മുതൽ 41 ദിവസത്തിനകം രക്ഷപ്പെടുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഇന്ന് വെറ്റില ജ്യോതിഷത്തിലൂടെ ചില കാര്യങ്ങൾ അറിയുവാൻ ഞങ്ങൾ 3 ജ്യോതിഷന്മാർ ചേർന്ന് കണക്കപ്പലകയിൽ കണ്ട കാര്യങ്ങളാണ് ഇന്നിവിടെ പറയുക. ഒരു സുപ്രധാനമായ കാര്യം ഈ നക്ഷത്രജാതകർക്ക് സംഭവിക്കുന്നു. ഈ 7 നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. ഇവരെ സംബന്ധിച്ച് കഷ്ടതകൾ ഒരുപാട് നിറഞ്ഞതായിരുന്നു. ഒരുപാട് ദുരിത ദുഃഖങ്ങളിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി ഇവർ അനുഭവിക്കാത്തതായി ഒന്നുമില്ല. പ്രശ്നങ്ങളുടെ ഒരു കൂമ്പാരം എന്ന് തന്നെ പറയാം. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എല്ലാ രീതിയിലും കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നു. ക്ഷേത്രദർശനം നടത്തുന്നു, വഴിപാടുകൾ നടത്തുന്നു, എന്നിട്ടും ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരാതെ പോവുകയായിരുന്നു. എന്നാൽ ഇന്ന് മുതൽ 41 ദിവസത്തിനകം ഈ നക്ഷത്രജാതകർക്ക്, ഈ 7 നക്ഷത്രജാതകർക്ക് അവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. ഇവർ ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ട്, പോകേണ്ടതായ ചില ക്ഷേത്രങ്ങളുണ്ട്. അതൊക്കെ നിറവേറ്റി അതൊക്കെ ചെയ്ത് ഇവർ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഇവർക്ക് അത്ഭുതപ്പെടുത്തുന്ന ചില മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. നമ്മൾ എന്ത് ചെയ്തിട്ടും നമുക്കൊരു ഉയർച്ചയുണ്ടാകുന്നില്ല. ജീവിതത്തിൽ എന്നും പരാജയങ്ങൾ മാത്രമാണ്. ഒന്ന് രക്ഷപ്പെടണം എന്ന നമ്മളുടെ ആഗ്രഹം മാത്രം സഫലമാകാതെ ഇങ്ങനെ പോകുന്നു. നമ്മൾ എന്താ ചെയ്യുക? ക്ഷേത്രദർശനം നടത്തുന്നു, ചില നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, എന്നിട്ടും ദൈവം നമുക്കൊരു അനുഗ്രഹം തരുന്നില്ല. ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, നമ്മൾ എല്ലാ ക്ഷേത്രങ്ങളിലും പോകുന്നു, പക്ഷെ പോകേണ്ടതായ ചില ക്ഷേത്രങ്ങളുണ്ട്, ചെയ്യേണ്ടതായ ചില കർമ്മങ്ങളുണ്ട്. ഇതൊക്കെ ചെയ്താൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച വന്നു ചേരുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്കെന്നും കഷ്ടപ്പാടായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും, സങ്കടങ്ങളായിരിക്കും, ധനവരവുണ്ടാകില്ല, ഒരു ആഗ്രഹിച്ച കാര്യവും നടക്കില്ല. ഇതിന് എന്താണ് ചെയ്യേണ്ടത്? പ്രധാനമായും നിങ്ങളുടെ കുടുംബക്ഷേത്രം. ഇപ്പോൾ നിങ്ങൾക്ക് കുടുംബക്ഷേത്രം ഏതാണെന്ന് നിങ്ങൾക്കറിയില്ല. അപ്പോൾ നിങ്ങൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ പാപങ്ങളൊക്കെ തീരണം, പ്രാച്ചിത്തം എന്ന വണ്ണം ഒരു കുഞ്ഞു നിലവിളക്ക് അവിടെ വാങ്ങി വെച്ച് പ്രാർത്ഥന നടത്തുക.
ഒരു കുഞ്ഞു നിലവിളക്ക് നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ വാങ്ങിവെച്ച് പ്രാർത്ഥന നടത്തുക. അപ്പോൾ കുടുംബക്ഷേത്രം വളരെ ദൂരെയാണ്, അവിടെ പോകാൻ കഴിയുന്നില്ല, അവിടെ അങ്ങനെ ഉണ്ട് എങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഭദ്രകാളി ക്ഷേത്രത്തിൽ, തൊട്ടടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ ഈ പറഞ്ഞ വഴിപാടുകൾ ചെയ്യുക. അതുപോലെ തന്നെ നമുക്കൊരുപാട് ശത്രുശല്യങ്ങളുണ്ടാകും. നമ്മൾ എന്ത് ചെയ്താലും രക്ഷപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. നമ്മൾ എന്ത് ചെയ്താലും വിജയത്തിലെത്തരുത്, നമ്മൾ താഴോട്ട് പോകണം. നമ്മുടെ വളർച്ച കണ്ട് അസൂയപ്പെട്ട് ഒരു ആഭിചാര പ്രവർത്തികൾ ചെയ്ത് നമ്മളെ നശിപ്പിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ. അവർ ചില ക്ഷേത്രങ്ങളിൽ, ചില ആരാധനാലയങ്ങളിലൊക്കെ ദർശനം നടത്തി ചില ആഭിചാരക്രിയകളൊക്കെ ചെയ്ത് നമ്മളെ തളർത്തും. അപ്പോൾ അതൊന്നും നമുക്ക് ഏക്കരുത്. അതിനായി നമ്മൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഒരു ബഗ്ലാമുഖി അർച്ചന നടത്തുക ശത്രു സംഹാരത്തിനായി. ഇത് രണ്ടും നിങ്ങൾ മറക്കാതെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. പകുതി പ്രശ്നങ്ങൾ തീർന്നു. രണ്ടാമതായി നിങ്ങൾ ചെയ്യേണ്ടത് GANAPATHY ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ ഒരു തേങ്ങ ഉടയ്ക്കുക, മോദക വഴിപാട് നടത്തുക, നവഗ്രഹങ്ങളെ 9 ഗ്രഹങ്ങളെയും പ്രീതിപ്പെടുത്തുക. ഇത് 3 കാര്യങ്ങളും നിങ്ങൾ ചെയ്യണം. ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് വലിയൊരു നേട്ടം, വലിയൊരു ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. ഇന്നിവിടെ പറയുന്നത്, ഇന്ന് രാശിപ്പലകയിൽ തമ്പൂല പ്രശ്നത്തിൽ എനിക്ക് തെളിഞ്ഞ രാജയോഗം ആരംഭിക്കുന്ന 7 നക്ഷത്ര ജാതകരെ കുറിച്ചാണ്. ഈ 7 നക്ഷത്ര ജാതകരും നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു പിടിക്കുന്നവരാണ്. അതിൽ ഏറ്റവും പ്രധാനമുള്ള നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. നമുക്കറിയാം, തിരുവാതിര നക്ഷത്ര ജാതകർക്ക് കഷ്ടപ്പാടുകളുടെ ഒരു വലിയ ഘോഷയാത്ര തന്നെയാണ് അവരുടെ ജീവിതത്തിൽ നടക്കുന്നത്. അതായത് വലിയ അകമ്പടിയോടെ കൂടിയാണ് ഇവരുടെ ദുഃഖങ്ങളൊക്കെയും. അത്രയേറെ ദുഃഖമാണ്, അത്രയധികം പ്രശ്നങ്ങളാണ് തിരുവാതിര നക്ഷത്ര ജാതകർക്ക്. എന്നാൽ ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറാൻ പോവുകയാണ്. നഷ്ടപ്പെട്ടതൊക്കെ അവർക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുന്ന സമയമാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ നടക്കുന്ന സമയമാണ്. തിരുവാതിരയുടെ ഭാഗ്യത്തിന്റെ സമയമാണ്. വരുന്ന 41 ദിവസത്തിനകം തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ കഴിയും. 41 ദിവസത്തിനകം ഇവരുടെ ജീവിതത്തിൽ വലിയ നേട്ടമാണ്. വെറ്റില ജ്യോതിഷത്തിലൂടെ ചില കാര്യങ്ങൾ വ്യക്തമായി നമുക്കറിയാൻ സാധിക്കും. ഇവിടെ ഞങ്ങൾ 3 ജ്യോത്സ്യന്മാർ ചേർന്ന് കണക്കപ്പലകയിൽ കണ്ട കാര്യമാണ്. തിരുവാതിര നക്ഷത്ര ജാതകരുടെ സമയം തെളിയുകയാണ്. അടുത്ത നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങളൊന്ന് സൂചിപ്പിച്ചോട്ടെ. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് നാളെ പ്രത്യേക പൂജയുണ്ടായിരിക്കും. നിങ്ങളെയും പൂജയിൽ പങ്കെടുപ്പിക്കും. നാളെ GANAPATHY ഹോമമുണ്ട്. ഈ GANAPATHY ഹോമത്തിൽ നിങ്ങളെ പങ്കെടുപ്പിക്കും. GANAPATHY HOMAM എന്ന് പ്രത്യേകം ഒന്ന് അതിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ എഴുതുക. അതുപോലെ തന്നെ ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഒരു സമ്പൂർണ്ണ രാജയോഗം ആരംഭിക്കുന്ന മറ്റൊരു നക്ഷത്രമാണ് ആയില്യം നക്ഷത്രം.
ഇവരുടെ കഷ്ടപ്പാടിൻ്റെ ദിനങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി കഷ്ടപ്പാട് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരില്ല. വരുന്ന 41 ദിവസത്തിനകം ഈ നക്ഷത്ര ജാതകർക്ക് ചില നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. അതിലേറ്റവും പ്രാധാന്യമേറിയത് ധനവരവ് വർദ്ധിക്കുന്നു എന്നത് തന്നെയാണ്. ഇവരുടെ ധനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അവസാനിക്കുന്നു. ഒരു ലോട്ടറി ഭാഗ്യത്തിന് സാധ്യത ഇവരിൽ കാണുന്നുണ്ട്. അപ്പോൾ ലോട്ടറി എടുക്കാതെ നിങ്ങൾക്ക് എങ്ങനെ ലോട്ടറി അടിക്കും? വഴിയിൽ നിങ്ങൾ ഏതെങ്കിലും ഒരാളെ കാണുമ്പോൾ ഒരു ലോട്ടറി, ഒറ്റ ലോട്ടറി മാത്രം നിങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് സർവൈശ്വര്യമുള്ള സമയമാണ്, ദൈവാധീനം വർദ്ധിക്കുന്ന സമയമാണ് എങ്കിൽ ആ ഒരു ലോട്ടറി ആയിരിക്കും നിങ്ങളുടെ തലയിലെഴുത്ത് മാറ്റുക. അങ്ങനെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുവാൻ ഇത് ചിലപ്പോൾ ഒരു കാരണമായേക്കാം. ഇതല്ലെങ്കിൽ നിങ്ങൾക്കൊരു ചിട്ടി അടിച്ചേക്കാം. അതല്ലെങ്കിൽ ഒരു ജോലി, ഒരു ഗവൺമെൻറ് ജോലിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലോ ഒരു ജോലിയൊക്കെ തരപ്പെട്ട് വന്നേക്കാം. ഏതായാലും ആയില്യം നക്ഷത്ര ജാതകർക്ക് വരുന്ന 41 ദിവസത്തിനകം ഒരു നല്ല കാര്യം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. അടുത്ത നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്ര ജാതകർക്കും ഒരു വലിയ ഭാഗ്യത്തിന്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്നു, കഷ്ടപ്പാടുകൾ അവസാനിക്കുന്നു, ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്നതിനോടൊപ്പം ധാരാളം ധനവും ഇവർക്ക് വന്നു ചേരും. നിങ്ങൾ ഈ കേൾക്കുന്നവർ ഒരു ശിവഭക്തനാണ് എങ്കിൽ ഓം നമ ശിവായ എന്നൊന്ന് കമന്റ് ബോക്സിൽ കുറിച്ചേക്കണേ. Sivarathriyanu, അതിൻ്റെ ഒരു ഐശ്വര്യം നിങ്ങൾക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്തര നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. കഷ്ടപ്പാടുകൾ അവസാനിക്കുന്നു, ജീവിതത്തിൽ ധാരാളം ധനം വന്നു ചേരുന്നു. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കുന്ന സമയം. ഉത്തരത്തിന്റെ നല്ല സമയം ഇനി ആരംഭിക്കാനിരിക്കുന്നതേയുള്ളൂ. വരുന്ന 41 ദിവസത്തിനകം, അതായത് ഒരു മാസം കഴിയുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞ 1.5 വർഷക്കാലമായി കഷ്ടപ്പാടുകൾ തന്നെയായിരുന്നു. അനുഭവിക്കാൻ ബാക്കി ഒന്നുമില്ല. എന്നാൽ ഇവർക്ക് ചില അത്ഭുതങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. ചില കാര്യങ്ങളിൽ നിന്നൊക്കെ ഇവർ രക്ഷപ്പെട്ടിട്ടുണ്ട്. അത് കടത്തിൻ്റെ കാര്യത്തിൽ നിന്നായാലും ചില ഇടപാടുകളുടെ കാര്യത്തിലായാലും ചില വലിയ പ്രശ്നങ്ങളിൽ നിന്നായാലും വളരെ തന്ത്രപൂർവം ഇവർക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ദൈവാധീനം കൊണ്ട് തന്നെയാണ്. ഇനിയും അങ്ങനെയുള്ള ദൈവാധീനങ്ങളൊക്കെ വരും. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടോ? അതിൽ നിന്നൊക്കെ നിങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ടോ? ഏതായാലും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങൾ പൂരാടമാണ് നക്ഷത്രം. വിവാഹത്തിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് വലിയൊരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുക. ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. യാത്രകൾ ചെയ്യുന്ന സമയമാണ്. തീർത്ഥാടനം, ടൂറ്, ഇതൊക്കെ ചെയ്യുന്ന സമയം. നിങ്ങൾ മനസ്സിൽ കൊതിച്ച ഒരു ആഗ്രഹം, നിങ്ങൾ മനസ്സിൽ കാലങ്ങളായി ആഗ്രഹിച്ച ഒരാഗ്രഹം നിങ്ങൾക്ക് നടന്നു കിട്ടാൻ പോകുന്നു. അതൊരു ജോലിയുടെ കാര്യമാകാം, അല്ലെങ്കിൽ രണ്ടൊരു ലോട്ടറി അടിക്കുന്ന കാര്യമാകാം, അതല്ലെങ്കിൽ വിദേശത്ത് പോകുന്ന കാര്യമാകാം.
അതല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും വസ്തുവകകൾ അല്ലെങ്കിൽ വീട്, ഇതൊക്കെ വാങ്ങുന്ന കാര്യമാകാം. ഏതായാലും നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. വരുന്ന 41 ദിവസത്തിനകം നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ അർപ്പിക്കുക, കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. അതൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്കും ഭാഗ്യത്തിനും കാരണമാകും. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതി നക്ഷത്ര ജാതകരുടെ സങ്കടങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ്. ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. സമൃദ്ധിയും സന്തോഷവും ജീവിതത്തിൽ കളിയാടും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. വളരെയേറെ സമൃദ്ധി, വളരെയേറെ സന്തോഷത്തിൻ്റെ സമയം. നിങ്ങൾ എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ഭാഗ്യം ഒരുപാട് ഒരുപാട് നിങ്ങൾക്ക് വന്നു ചേരും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങളുടെ ആരോഗ്യമൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ശരിയായ ചികിത്സയൊക്കെ നടത്തുക. ആരോഗ്യവർദ്ധനവിൻ്റെ സമയമാണ്. ആയുരാരോഗ്യ വർദ്ധനവ് ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ ശത്രുദോഷങ്ങളൊക്കെ ധാരാളമുണ്ട്. അതിന് നിങ്ങൾ ശത്രുദോഷ ശമനത്തിനായി രക്തപുഷ്പാഞ്ജലി നടത്തുക. രക്തപുഷ്പാഞ്ജലി ദേവീക്ഷേത്രത്തിൽ നടത്തുക. അഭിഷ്ടസിദ്ധി അതെന്ത് തന്നെയാണെങ്കിലും അതൊക്കെ സാധിക്കും. അതുപോലെ തന്നെ വിവാഹപ്രായമെത്തി നിൽക്കുന്നവർക്ക് മംഗല്യഭാഗ്യമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ശത്രുദോഷങ്ങളൊക്കെ ഒഴിഞ്ഞ് എല്ലാ രീതിയിലും രക്ഷപ്പെടാൻ ഈ പറഞ്ഞ 7 നക്ഷത്ര ജാതകർക്കും ഇനി കഴിയുന്ന സമയമാണ്. അങ്ങനെ വലിയ സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും നിങ്ങൾ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.